ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും പോലെയും ഇന്നും ഒരു പ്രധാന നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ സശ്രദ്ധം കേൾക്കണം. കേട്ട് കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങളുടെ നക്ഷത്രത്തിന്റെ ദോഷഫലങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ അതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ പരിഹരിക്കാൻ കഴിയൂ എന്ന് ചിന്തിക്കാൻ കഴിയൂ, അതുപോലെ തന്നെ പ്രവർത്തിക്കാൻ കഴിയൂ. ഈ പലരും ഈ നക്ഷത്ര ജ്യോതിഷഫലം കേട്ട അങ്ങനെയൊക്കെയാണല്ലേ ഇത്രയൊക്കെ ഉള്ളൂ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവർക്കാണെങ്കിൽ അത് പ്രശ്നമല്ല. കാരണം അവരെപ്പോഴും ആ ദുഃഖകരമായ അവസ്ഥയിൽ അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക നിലവാരമൊക്കെ അങ്ങനെ നിൽക്കും. രക്ഷപ്പെടുന്നില്ല രക്ഷപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ഇരിക്കുന്ന നക്ഷത്രക്കാരാണ്. നക്ഷത്ര ജ്യോതിഷം കേട്ടുകൊണ്ട് ഇരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ദോഷഫലങ്ങളുണ്ടെങ്കിൽ അതിനെ പ്രതിവിധി ചെയ്തേ പറ്റൂ. പ്രതിവിധികൾ ചെയ്യാതെ നിങ്ങൾക്കിതിൽ ഒരു വിശ്വാസം അർപ്പിക്കാൻ കഴിയില്ല. നിങ്ങളിത് കേട്ടു ഇതിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ പ്രതിവിധി ചെയ്യുന്നതിനും വിശ്വാസം അർപ്പിച്ചെങ്കിൽ മാത്രമേ കാര്യങ്ങൾ ദോഷഫലങ്ങൾ മാറ്റണം, പിതൃദോഷങ്ങൾ മാറ്റണം, കുടുംബ ദോഷങ്ങൾ മാറ്റണം, ഭൂമിപരമായ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ മാറ്റണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നക്ഷത്ര ജ്യോതിഷം കേട്ടിട്ടും നിങ്ങൾക്ക് അതിന്റെ ഒപ്പം സഞ്ചരിച്ചിട്ടും കാര്യമുള്ളൂ. ഇപ്പോൾ അതുകൊണ്ട് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തിന്റെ കാര്യമാണ് പൂയം നക്ഷത്രത്തിന്റെ കാര്യമാണ് പറയുന്നത്. പൂയം നക്ഷത്രത്തിന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയെട്ട് മുതൽ ജൂൺ പത്ത് വരെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. പ്രതിവിധികൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ സാമ്പത്തികം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ആവട്ടെ, അല്ലെങ്കിൽ ആ ശരി ഇനി മാറ്റി വെച്ച് ഒരു സമയം വരുമ്പോൾ ചെയ്യാം, അങ്ങനെയൊക്കെ ധരിക്കുന്നവർക്കാണ് ജീവിതത്തിൽ ഒരിക്കലും ജാതകപ്രകാരം രക്ഷപ്പെടാൻ കഴിയാത്തത്. ചെയ്യേണ്ട കർമ്മങ്ങൾ കൃത്യമായ സമയത്ത് ചെയ്താൽ അവർക്ക് ജീവിതത്തിൽ രക്ഷയുണ്ടാകും, സാമ്പത്തിക നേട്ടമുണ്ടാകും, എല്ലാവരെ പോലും അവരുടെ ഒപ്പം നിന്ന് ജീവിച്ചു പോകുവാനും കഴിയും. പക്ഷെ ഇതൊക്കെ ചിന്തിക്കാതിരിക്കുന്നവർക്ക് ഒരിക്കലും ഒരു നേട്ടവും കുടുംബത്തിൽ ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഉയർച്ചയും ഉണ്ടാകില്ല. എപ്പോഴും ഇങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. ഈ പൂയ നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയെട്ട് മുതൽ ജൂൺ പത്ത് വരെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവർക്ക് അത്യാവശ്യം വിദ്യയും ഒക്കെ ഉള്ളവരായിരിക്കും, ധനം വന്നു പോയി നിൽക്കുന്നവരായിരിക്കും. എങ്ങനെ എപ്പോഴും പ്രസന്നമായ മുഖവും കർമ്മകുശലതയും ഒക്കെ ഇവർക്കുണ്ട്. എങ്കിൽ തന്നെ ഇവരുടെ ചില ധാർമ്മിക കാര്യങ്ങളിലൊക്കെ, ആധ്യാത്മിക കാര്യങ്ങളിലൊക്കെ, ശാസ്ത്ര വിഷയങ്ങളിലൊക്കെ ഇവർക്ക് താല്പര്യം ഉണ്ടായതിനെ കുറച്ച് കുറഞ്ഞു വരുന്ന ഒരു സമയമാണ്. ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരെക്കാൾ പൊതുവിജ്ഞാനം ചില നക്ഷത്രക്കാരിൽ കാണാം. പക്ഷെ ഏകാന്ത പ്രിയരും പ്രകൃതി സൗന്ദര്യത്തിൽ തൽപരരുമൊക്കെയാണ് ഇവരെങ്കിലും ഗുഹാതുരത്വം എപ്പോഴും ഇവരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ട്. അച്ഛൻ, അമ്മ അല്ലെങ്കിൽ മറ്റ് കുടുംബ ബന്ധങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ് പോയത്. അവർക്ക് ഈ മാസങ്ങളിൽ ഇത്രയും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന പറഞ്ഞാൽ അവർക്കൊരു അപ്രതീക്ഷിതമായ ഒരു ഉയർച്ച ഉണ്ടാകും. പക്ഷെ അതിന് ചില കർമ്മങ്ങൾ ഗൃഹത്തിൽ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ തന്റെ ദോഷഫലങ്ങൾ, പൂയത്തിന്റെ ചില ദോഷഫലങ്ങളൊക്കെ ഉണ്ട്. പൂയത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഉണ്ടാകുന്ന ചില ദോഷഫലങ്ങളൊക്കെ ഉണ്ട്. കർമ്മഫലങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ പിതൃഫലങ്ങളൊക്കെ, അതായത് പിതൃക്കൾക്കുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. തന്റേതായ എല്ലാ വസ്തുക്കളോടും പ്രത്യേക മമത ഉള്ളവരാണ് ഈ പൂയ നക്ഷത്രക്കാർ. പൂയ നക്ഷത്രത്തിന്റെ രാശിയാധിപൻ ചന്ദ്രനാകിയാലും കർക്കിടകം ജലരാശി ആയതിനാലും പതിനഞ്ച് അഞ്ചാം ഭാവത്തിൽ ചന്ദ്രന്റെ നീചം ഭവിക്കുന്നതിനാലും ചഞ്ചല സ്വഭാവമുള്ളവരാണ് ഇവർ. അതുപോലെ തന്നെ ഇവർ പൊതുവെ സഞ്ചാരപ്രിയരൊക്കെയാണ്. പരാജയങ്ങൾ ഇവരെ കുറച്ചൊക്കെ ഒന്ന് തളർത്താറുണ്ട്. പക്ഷേ പ്രതിബന്ധങ്ങളെ തള്ളി നീക്കി മുന്നോട്ട് വരാനുള്ള ധൈര്യമൊക്കെ ഇവർക്ക് ഇടയ്ക്ക് പെട്ടെന്ന് വന്നു ചേരും. സ്നേഹിതർക്ക് വേണ്ടി നന്മകളൊക്കെ ചെയ്യും. ചെറിയ കാര്യത്തിലൊക്കെ അസ്വസ്ഥമാകുന്ന മനസ്സാണ് ഇവർക്കുള്ളത്. ചെറുതായി വഴക്കിടുന്ന സ്വഭാവം ഇവർക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നക്ഷത്രാധിപൻ ശനിയുടെ സ്വഭാവമാണിത്. ദേവപൂജയിലും അശരണരെ സംരക്ഷിക്കുന്നതിലും രക്ഷിക്കുന്നതിലും താല്പര്യം പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ശനിയുടെ ഭാവം മാറ്റിയെടുക്കാൻ ശനിദോഷ പരിഹാരങ്ങൾ ശനി ക്ഷേത്രത്തിൽ പൂജകളൊക്കെ ചെയ്യണം. അത് ആളുകൾ നോക്കി ഓരോരുത്തരെയും ജനിച്ച സമയത്തിന് അനുസരിച്ചൊക്കെ ആയിരിക്കും വ്യത്യാസങ്ങൾ വരിക. അതുപോലെ ഭൂമി രക്ഷ ചെയ്യുക, പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുക എന്നതൊക്കെ വേണം. ഭൂമിയിൽ നിന്നുള്ള ഗുണവും ഇവർക്ക് കുറഞ്ഞിരിക്കുന്നതായാണ് കാണുന്നത് പലർക്കും. കാരണം അത് ഭൂമിയുടെ പ്രത്യേകത മാത്രമല്ല, അവർക്കുള്ള പിതൃക്കളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. രോഗപ്രതിരോധ ശക്തി കുറവായവരാണ് പൂയ നക്ഷത്രക്കാർ. ഭക്ഷണപ്രിയരാണ്. അതുകൊണ്ട് ദഹനക്കേട് കൂടെ കൂടെ ഉണ്ടാകുന്ന ആൾക്കാരാണ്. നല്ല സംഭാഷണ ചാതുര്യവും ലക്ഷ്യപ്രാപ്തിയിലെത്താനുള്ള കഴിവുമൊക്കെ ഇവർക്കുണ്ട്. പക്ഷേ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. എന്ന് വെച്ചാൽ അങ്ങോട്ട് എന്ത് ചെയ്തിട്ടും സാമ്പത്തികം കയ്യിൽ പണം വരുന്നില്ല എന്നുള്ള പ്രശ്നമാണ് ഇവരുടെ പ്രശ്നം. കർക്കടകം രാശിയുടെ പ്രതീകം ഞണ്ടാണ്. ഈ ജീവിയുടെ സ്വഭാവം പോലെ തന്നെ ഇവർ ലക്ഷ്യത്തെ മുറുകെ പിടിക്കുന്നവരാണ്. കാലത്തിന് അനുകൂലമല്ലാത്ത സമ്പ്രദായത്തെ പറ്റി പരിഷ്കരിക്കാൻ ശ്രമിക്കുന്നവരുമാണ്. എങ്കിലും ശത്രുക്കളിൽ നിന്നൊക്കെ വഴുതി അങ്ങ് രക്ഷപ്പെടും. എതിർപ്പുകളെയൊക്കെ മാനമായി തന്നെ അവര് പ്രകടിപ്പിക്കുകയും ചെയ്യും. അതായത് ഈ പൂയ നക്ഷത്രക്കാർക്ക് വളരെ മോശം സമയമെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ കുറച്ചൊക്കെ മോശം സമയവും നല്ല സമയവുമുണ്ട്. ഈ ദോഷപരിഹാരങ്ങൾ ചെയ്യാതെ നിങ്ങളുടെ കർമ്മഫലങ്ങളൊക്കെ മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് ഗതി പിടിക്കുകയുള്ളൂ നമ്മൾ പറയാറുണ്ട്. പൂയ നക്ഷത്രക്കാർക്ക് വളരെ സാമ്പത്തിക ഞെരുക്കം വരുന്ന ചില സമയങ്ങളും ഉണ്ടാവും. അപ്പൊ ഈ പറഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒരു നല്ല പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് പെട്ടെന്നുള്ള ഉയർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും വസ്തു സംബന്ധമായ തർക്കങ്ങളും ഒക്കെ ഇല്ലാതാവും. അതുപോലെ തന്നെ കുടുംബത്തിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. അങ്ങനെ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ത്വര ഉണ്ടാവും. കഴിഞ്ഞ കാര്യങ്ങളെ വളരെ കാലം ഓർമ്മയിൽ സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് സ്വന്തം ലാഭനഷ്ടം കണക്കാക്കി മാത്രമേ ഇവർ പ്രവർത്തിക്കുകയുള്ളൂ. ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും ഇവർ ഉത്തരവാദിത്വം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാണ്. ബഹളയില്ലായ്മയും കുലീനതയും സദ്ഗുണവും ആഭിജാത്യവും ധർമ്മബുദ്ധിയും ഒക്കെ ഉണ്ട് ഇവർക്ക്. ഈ നക്ഷത്രക്കാർ പൊതുവെ കാണുന്ന ഒരു ഗുണമാണ്. പൂയ നക്ഷത്രക്കാരിൽ ജനിച്ച സ്ത്രീകൾ മധുര സ്വഭാവികളും ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ സ്നേഹമുള്ളവരും അച്ചടക്കവും ബഹുമാനവും അച്ഛനെ അമ്മയൊക്കെ ബഹുമാനിക്കുന്നവരും ഒക്കെയാണ്. സത്യസന്ധതയുണ്ട്. ദാമ്പത്യ ജീവിതം പൊതുവെ കുറച്ചൊക്കെ ദുരിതമാണ് ഇവർക്ക്. സ്ത്രീകൾക്ക് മുപ്പത്തിയെട്ട് വയസ്സിന് ശേഷം ചില രോഗങ്ങളൊക്കെ വന്നു ചേരും. രക്തദോഷങ്ങൾക്ക് ഇവിടെയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങൾ, ആരോഗ്യ മേഖല, അതുപോലെ തന്നെ മറ്റുള്ള മേഖലകൾ, സിനിമ, സീരിയൽ പോലുള്ള മേഖലകളിലൊക്കെ കൃഷി സംബന്ധമായ അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളെ ശോഭിക്കാൻ കഴിയുന്നവരാണ്. അതനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് ഉള്ളത്.
പൂയ നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. മനസ്സിലിണങ്ങിയ പങ്കാളിയൊക്കെ ലഭിക്കും. ജീവിത പങ്കാളിയോട് അമിതമായ സ്നേഹവും വിധേയത്വവും ഒക്കെ ഉള്ളവരുമാണ്. സന്താനങ്ങളോട് പ്രത്യേക താല്പര്യവും കാണിക്കും. അപ്പോൾ ജീവിത പങ്കാളിയെ സംശയിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. തന്മൂലം അതുപോലെ ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. ഇവർക്ക് ബാല്യം പന്ത്രണ്ട് വയസ്സ് വരെ ജീവിതം ബുദ്ധിമുട്ടുള്ളായിരുന്നവർക്ക് പിന്നീട് അങ്ങോട്ട് ഉയർച്ച ഉണ്ടാകും. ഇട ഒരു മുപ്പത്തിയഞ്ച് വയസ്സ് കഴിയുമ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് അവരുടെ പിതൃദോഷങ്ങളും കർമ്മങ്ങളും ഒക്കെ ശരിയാവാത്തതിന്റെ പ്രശ്നങ്ങളാണ്. ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യണം. ഇക്കാലത്ത് ആരോഗ്യക്കുറവോ മനക്ലേശമോ അപകടങ്ങളും മുറിവോ ചതവോ ഒക്കെ സാധ്യതയുണ്ട്. പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊമ്പത് വയസ്സ് വരെയുള്ള വിദ്യാഭ്യാസം മെച്ചമായിരിക്കും എന്ന് പറഞ്ഞല്ലോ. ആരോഗ്യവും അഭിവൃദ്ധിപ്പെടും. അതിനിടയ്ക്കുള്ള പ്രശ്നങ്ങളാണ് ഈ വരുന്നത്. അതുകൊണ്ട് ഇരുപത്തിയൊമ്പത് മുതൽ മുപ്പത്തി ആറ് വരെ ഉള്ള കാലം ഗുണദോഷ സമ്മിശ്രവും സാമ്പത്തിക മെച്ചം ഇങ്ങനെ കുറച്ചൊക്കെ വന്നും പോയി ഇരിക്കുമെന്നുള്ളതാണ്. പെട്ടെന്ന് രോഗപീഠ അപകടം ഇവയ്ക്ക് സാധ്യതയുണ്ട്. അടുത്ത ബന്ധുക്കളുടെ വേർപാടും മനസ്സിൽ വിഷമുണ്ടാക്കുന്ന സമയമാണ്. അൻപത്തി ആറ് വരെ എല്ലാവിധ അഭിവൃദ്ധിയും ഉണ്ടാകുന്ന ഒരു സമയമുണ്ട് ഈ നാൽപ്പത് വയസ്സിന് ശേഷം. പക്ഷേ ഇതെല്ലാം ശനിദോഷ പരിഹാരങ്ങൾ ചെയ്യണം. ജനിച്ച വീട്ടിൽ നിന്ന് മാറുവാനും സൗഭാഗ്യപൂർണമായ ജീവിതം ഇവർക്ക് വരുവാനുമുള്ള സാധ്യതകൾ ഏറെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ആലോചിച്ച് പ്രവർത്തിച്ചെങ്കിൽ മുന്നോട്ട് പോയാൽ ഈ മെയ് ഇരുപത്തി എട്ട് മുതൽ ജൂൺ പത്ത് വരെയുള്ള കാലങ്ങളിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ് പോയ നക്ഷത്രക്കാർക്ക്. അപ്പോൾ കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുക. അതൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ കുടുംബക്ഷേത്രത്തിലൊക്കെ വിളക്ക് കത്തിക്കുക, ദേവീ പൂജകൾ ചെയ്യുക, വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയി സഹസ്രനാമം ജപിക്കുക. കൂടുതലും ശനിദോഷ പിതൃകർമ്മങ്ങളൊക്കെ ശരിക്കും ചെയ്താൽ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും. അപ്പോൾ അതനുസരിച്ച് പ്രവർത്തിക്കുക. വിദ്യാർത്ഥികൾക്കും നല്ല സമയമാണ്. ബിസിനസ്സുകാർക്കും ഉദ്യോഗം ഉള്ളവർക്ക് ഉദ്യോഗ കയറ്റത്തിനൊക്കെ നല്ല സമയമാണ്. എല്ലാം അതനുസരിച്ച് പ്രവർത്തിക്കണം എന്ന് മാത്രം. അപ്പോൾ ഇത്രയൊക്കെയാണ് പോയ നക്ഷത്രത്തെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തൊരു നക്ഷത്ര ഫലവുമായി എത്തുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഇതുവരെയും ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം. കർമ്മങ്ങൾ ചെയ്യുന്നതിനും അല്ലെങ്കിൽ ദോഷഫലങ്ങളൊക്കെ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.